ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആര് ജയിക്കും, ആര് തോക്കും, Kerala ത്തിൽ ഏത് മുന്നണിക്കാണ് മേൽക്കൈയുണ്ടാകുക? ഇത്തരം ചർച്ചകൾ തുടങ്ങിയിട്ട് നാളുകളേറെയായി. ആ ചർച്ചകൾ ഇനിയും തുടരും. വോട്ടെണ്ണൽ വരെ ഈ ചർച്ചകൾ തുടർന്നുകൊണ്ടിരിക്കും എന്ന കാര്യത്തിൽ സംശയമേയില്ല. മാധ്യമങ്ങൾ മാധ്യമങ്ങളുടെ സംഭാവന കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. കഴിഞ്ഞ തവണ എന്ന് വെച്ചാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും ഈ ലോക്സഭാ ഇലക്ഷൻ ഘട്ടത്തിലുമൊക്കെ മാധ്യമങ്ങൾ മാധ്യമങ്ങളുടെ ധർമ്മം കൃത്യമായി നിർവഹിച്ചിട്ടുണ്ട്. നിയമസഭാ ഇലക്ഷന്റെ ഘട്ടത്തിൽ വന്ന സർവേകൾ, ആ സർവേകൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. എല്ലാവരും യു ഡി എഫിന്റെ വിജയം പ്രവചിക്കുന്നവരായിരുന്നു. യു ഡി എഫിന്റെ വിജയം പ്രവചിച്ചവരുണ്ട്, അതോടൊപ്പം തന്നെ തുല്യം തുല്യമാണ് എന്നൊക്കെ പറഞ്ഞവരുണ്ട്. എന്നാൽ അന്ന് സി പി ഐ എം എടുത്ത കണക്ക് പ്രകാരം സി പി ഐ എം നേതാക്കൾ പറഞ്ഞ ഒരു കാര്യമുണ്ട്. എൽ ഡി എഫ് തുടർഭരണത്തിലേക്ക് പോവുകയാണ്, പിണറായി സർക്കാർ വീണ്ടും Kerala ത്തിൽ അധികാരത്തിൽ വരും എന്ന് ഉറപ്പിച്ചു പറഞ്ഞിരുന്നു സി പി ഐ എം നേതാക്കൾ. അങ്ങനെ സി പി ഐ എം നേതാക്കൾ പറയാൻ കാരണം സി പി ഐ എം എന്ന രാഷ്ട്രീയ പാർട്ടി അതിൻ്റെ സംഘടനാ ലെവൽ അല്ലെങ്കിൽ സംഘടനാ ചിട്ട അനുസരിച്ച് സംഘടനാ ശക്തി അനുസരിച്ച് താഴെ തട്ടിൽ വരെ പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ആ സംഘടന താഴെ തട്ടിലുള്ള പ്രവർത്തകരിൽ നിന്ന് കിട്ടുന്ന വിവരങ്ങൾ ക്രോഡീകരിച്ചാണ് ഉറപ്പായും എൽ ഡി എഫ് സർക്കാർ രണ്ടാമതും വരാൻ പോകുന്നു എന്ന് ഉറപ്പിച്ച് പറഞ്ഞത്. എന്നാൽ മാധ്യമങ്ങളെല്ലാം മറ്റൊരു അഭിപ്രായമാണ് പറഞ്ഞത്. ഒരിക്കലും എൽ ഡി എഫ് വരില്ല എന്ന് പറഞ്ഞ മാധ്യമങ്ങളുണ്ട്, നല്ല മത്സരമാണ് എല്ലായിടത്തും എന്ന് പറഞ്ഞ മാധ്യമങ്ങളുണ്ട്. ചില മാധ്യമങ്ങൾ യു ഡി എഫിന് വലിയ വിജയം പ്രവചിക്കുകയും ചെയ്തിരുന്നു. മുപ്പത്തിരണ്ട് സീറ്റ് malayala manorama സർവേയിൽ മുപ്പത്തിരണ്ട് സീറ്റ് തോൽക്കുമെന്ന് പറഞ്ഞ മുപ്പത്തിരണ്ട് സീറ്റിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾ ജയിച്ചു വരികയും അവരിൽ ചിലർ ഇപ്പോൾ മന്ത്രിയുമായി തുടരുകയും ചെയ്തത് Kerala ഏറെ ചർച്ച ചെയ്ത വിഷയമാണ്. അത്രയ്ക്കും കൃത്യമായ കണക്ക് സി പി ഐ എമ്മിന് പറയാൻ കഴിഞ്ഞിരുന്നത് സി പി ഐ എമ്മിൻ്റെ സംഘടനാ രീതി അനുസരിച്ച് എടുക്കുന്ന കണക്കിൻ്റെയും ആ കണക്ക് ക്രോഡീകരിച്ച് കൊടുക്കുന്ന റിപ്പോർട്ടിൻ്റെയും അടിസ്ഥാനത്തിലാണ്. അത് ഒരു തവണയല്ല, രണ്ടോ മൂന്നോ തവണ സി പി ഐ എം ഇത്തരം കണക്കെടുപ്പ് നടത്താറുണ്ട്. ആദ്യഘട്ടത്തിൽ നടത്തും, അവസാന ഘട്ടത്തിലും നടത്തും. അവസാന ഘട്ടത്തിൽ നടത്തിയ ആ കണക്ക് അനുസരിച്ചാണ് ഇത്ര സീറ്റിൽ ജയിക്കും എന്ന് സി പി ഐ എം പറയാറുള്ളത്. അത് ഇലക്ഷന് മുമ്പ് എന്ന് വെച്ചാൽ വോട്ടെടുപ്പിന് മുമ്പും എടുക്കും, വോട്ടെടുപ്പിന് ശേഷവും എടുക്കും. ഈ കണക്കൊക്കെ ക്രോഡീകരിച്ചുകൊണ്ടാണ് ഇത്ര സീറ്റ് ജയിക്കുമെന്ന് സി പി ഐ എം പറയാറുള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് കിറു കൃത്യമായിരുന്നു. ഇപ്പോഴിതാ സി പി ഐ എം ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നിലും അത്തരം കണക്കെടുപ്പ് നടത്തിയിട്ടുണ്ട്. ഒന്നാം ഘട്ട കണക്കെടുപ്പ് കഴിഞ്ഞു, അവസാനവട്ട കണക്കെടുപ്പും കിട്ടിയിട്ടുണ്ട് സി പി ഐ എമ്മിന്റെ സംസ്ഥാന നേതൃത്വത്തിന്. സംസ്ഥാന നേതൃത്വം അത് സംബന്ധിച്ച് വിശകലനം നടത്തുകയും ചെയ്തിട്ടുണ്ട്. ഇനി വോട്ടെടുപ്പിന് ശേഷം ഒരു കണക്ക് കൂടി കിട്ടും. ആ കണക്ക് കൂടി പരിഗണിച്ചുകൊണ്ടാണ് അന്തിമ തീരുമാനത്തിലേക്ക് സി പി ഐ എം എത്താറുള്ളത്. അത് ഇപ്പോൾ കിറു കൃത്യമായി മാറുന്നുണ്ട് എന്നത് സി പി ഐ എം ഇക്കാര്യത്തിൽ വളരെ ജാഗ്രത പുലർത്തുന്നു എന്നതിൻ്റെ ഉദാഹരണമാണ്. ഇടക്കാലത്ത് ഈ കണക്കുകളൊക്കെ തെറ്റിപ്പോകാറുണ്ട്. അങ്ങനെ തെറ്റിപ്പോയ കണക്കുകൾ പലപ്പോഴും സി പി ഐ എമ്മിൻ്റെ ക്രെഡിബിലിറ്റിയെ തന്നെ ചോദ്യം ചെയ്യുന്ന അവസ്ഥയിലേക്കൊക്കെ നീങ്ങിയിട്ടുണ്ട്. എന്നാൽ ഇത്തവണ അങ്ങനെ പാടില്ല. കഴിഞ്ഞ തവണ ചെയ്തതുപോലെ എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ചെയ്തതുപോലെ ഇത്തവണയും കൃ കൃത്യമായിരിക്കണം എന്ന നിലപാട്, കർശന നിർദ്ദേശം C P I M താഴെത്തട്ടിലേക്ക് കൊടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കിട്ടിയ കണക്കനുസരിച്ച് സി പി ഐ എമ്മിൻ്റെ ഔദ്യോഗിക നേതൃത്വം ഒരു ധാരണയിൽ എത്തിയിട്ടുണ്ട്. ആ ധാരണ പ്രകാരം ഇത്തവണ നല്ല വിജയം എൽ ഡി എഫ് നേടും എന്നാണ്. ഈ കണക്കിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഏതൊക്കെ സീറ്റുകളാണ്, ഏതൊക്കെ സീറ്റുകളിൽ എത്ര വോട്ടിന് ജയിക്കുമെന്ന കണക്കൊക്കെ സി പി ഐ എമ്മിൻ്റെ കയ്യിലുണ്ട്. എന്നാൽ ഔദ്യോഗികമായി ഇതുവരെയും സി പി ഐ എം അത് പുറത്തുവിട്ടിട്ടില്ല. എന്നാൽ സി പി ഐ എം നേതാക്കളോട് സംസാരിക്കുമ്പോൾ ലഭിക്കുന്ന വിവരമനുസരിച്ച് ഒരു കാര്യം ഉറപ്പിച്ച് പറയാൻ കഴിയും, തിരുവനന്തപുരത്തും THRISSUR ഉം ഇത്തവണ എൽ ഡി എഫ് ജയിക്കും എന്നാണ്. തിരുവനന്തപുരത്തെ കണക്ക് എന്താണ് എന്ന് വാർത്താ സമ്മേളനത്തിൽ തന്നെ സി പി ഐ എം നേതാവ്, സംസ്ഥാന കമ്മിറ്റി അംഗം, ഇലക്ഷൻ ചുമതലയുള്ള സി പി ഐ എം നേതാവ് എം വി വിജയകുമാർ പറഞ്ഞിട്ടുണ്ട്. ഞങ്ങളെടുത്ത എല്ലാ കണക്കിലും പന്ന്യൻ രവീന്ദ്രനാണ് ഒന്നാം സ്ഥാനത്ത് എന്ന്. പിന്നെ എങ്ങനെയാണ് മാധ്യമങ്ങൾ പന്ന്യൻ രവീന്ദ്രൻ മൂന്നാം സ്ഥാനത്ത് എന്ന റിപ്പോർട്ടുകൾ കൊടുക്കുന്നത്? നിങ്ങൾ എന്തിനാണ് പന്ന്യൻ രവീന്ദ്രനെ ഇങ്ങനെ അവഗണിക്കുന്നത്? ചാക്ക് കെട്ട് അത് കയ്യിൽ കിട്ടിയപ്പോൾ നിങ്ങൾക്കും കണ്ണ് മഞ്ഞളിച്ചു പോയോ എന്ന് തിരുവനന്തപുരത്തെ മാധ്യമപ്രവർത്തകരോട് ചോദിച്ചിരുന്നു എം വിജയകുമാറും പന്ന്യൻ രവീന്ദ്രനും. അങ്ങനെ പറയാൻ എം വിജയകുമാറിനെയും പന്ന്യൻ രവീന്ദ്രനെയും പ്രേരിപ്പിച്ചത് സി പി ഐ എം നൽകിയ കണക്കുകൾ തന്നെയാണ്. അതുകൊണ്ട് ഒന്നാം സ്ഥാനത്ത് പന്ന്യനെത്തും എന്ന കണക്കാണ്, എന്ന കൃത്യമായ റിപ്പോർട്ടാണ് സി പി ഐ എമ്മിൻ്റെ നേതൃത്വത്തിന് കീഴ്ത്തട്ടിൽ നിന്ന് നൽകിയിരിക്കുന്നത്. അതേപോലെ തന്നെയാണ് THRISSUR ഉം. THRISSUR ഇൽ സി പി ഐ സ്ഥാനാർത്ഥി സുനിൽകുമാറും ഇതേപോലെ ഒന്നാം സ്ഥാനത്ത് എത്തും എന്ന് മാത്രമല്ല, ഈ രണ്ടിടങ്ങളിലും BJP മൂന്നാം സ്ഥാനത്താണ് എന്ന കൃത്യം കണക്ക് സി പി ഐ എമ്മിന്റെ കയ്യിലുണ്ട്. അതേപോലെ തന്നെ ഇത്തവണ പത്ത് മുതൽ പതിനാല് സീറ്റ് വരെ ഉറപ്പായും ജയിക്കാൻ കഴിയും. ഏറ്റവും ചുരുങ്ങിയത് പത്ത് സീറ്റിൽ ഉറപ്പായും ജയിക്കാൻ കഴിയും എന്നാണ് സി പി ഐ എമ്മിന്റെ കണക്ക്. അത് പതിനാല് സീറ്റ് വരെ ആകാൻ സാധ്യതയുണ്ട് എന്നും സി പി ഐ എം കണക്ക് കൂട്ടുന്നുണ്ട്. അത്തരം വിവരങ്ങളാണ് കീഴ്ഘടകങ്ങളിൽ നിന്ന് സി പി ഐ എമ്മിന് ലഭിച്ചിരിക്കുന്നത്. ഏതൊക്കെയാണ് ആ പതിനാല് സീറ്റുകൾ എന്ന് ആ മണ്ഡലങ്ങളുടെ പേര് സി പി ഐ എം പുറത്തുവിട്ടിട്ടില്ല, ഔദ്യോഗികമായി ഒരിക്കലും പുറത്തുവിടുകയുമില്ല. ഇനി വോട്ടെടുപ്പിന് ശേഷം നൽകുന്ന കണക്കിൻ്റെ കൂടി പരിശോധനകൾക്ക് ശേഷം മാത്രമേ ഒരു ഔദ്യോഗികമായി ഇത്ര സീറ്റിൽ C P I M L D F ജയിക്കും എന്ന് സി പി ഐ എം നേതൃത്വം പറയുകയുള്ളൂ. അത് ഉറപ്പായും പറയും. വോട്ടെടുപ്പിന് ശേഷമുള്ള കണക്ക് കൂടി പരിശോധിച്ചായിരിക്കും ഇത്ര സീറ്റിൽ ഞങ്ങൾ ഉറപ്പായും ജയിച്ചിരിക്കും എന്ന് സി പി ഐ എം പറയുക. എന്നാൽ ഇലക്ഷന് മുമ്പ് എന്ന് വെച്ചാൽ വോട്ടെടുപ്പിന് മുമ്പ് ഏറ്റവും ഒടുവിൽ കിട്ടിയ കണക്കനുസരിച്ച് പതിനാല് സീറ്റ് വരെയാണ് സി പി ഐ എം പ്രതീക്ഷിക്കുന്നത്. പത്ത് മുതൽ പതിനാല് സീറ്റ് വരെ പത്ത് സീറ്റ് ഉറപ്പായും ലഭിക്കും എന്ന് തന്നെയാണ് സി പി ഐ നേതാക്കൾ കണക്ക് കൂട്ടുന്നത്. ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. മലബാറിൽ ഇത്തവണ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ കഴിയും എന്നും സി പി ഐ എം കണക്കുകൂട്ടുന്നു. മലബാറിലെ ഒൻപത് സീറ്റുകളിൽ ആറിലും ജയിക്കാൻ ഇത്തവണ കഴിയും. അതിന് ഏറ്റവും അനുകൂലമായ ഘടകം ഇപ്പോൾ മലബാറിലുണ്ട്. അത് ന്യൂനപക്ഷങ്ങളുടെ പിന്തുണയാണ്. ആ ന്യൂനപക്ഷങ്ങളുടെ പിന്തുണയിൽ ഇത്തവണ വൻ മുന്നേറ്റമുണ്ടാക്കാൻ എൽ ഡി എഫിന് കഴിയും എന്നാണ് സി പി ഐ എമ്മിന്റെ കണക്ക്. കഴിഞ്ഞ തവണത്തെ രാഷ്ട്രീയമല്ല ഇപ്പോഴുള്ളത്. വയനാട്ടിൽ പോലും രാഹുൽ ഗാന്ധിയുടെ ഭൂരിപക്ഷം ഒരു ലക്ഷത്തിലേക്ക് എത്തിക്കാൻ കഴിയുമെന്ന് കണക്ക് കൂട്ടുന്നു സി പി ഐ എം. എന്ന് എന്ന് വെച്ചാൽ മലബാറിൽ വലിയ മുന്നേറ്റമുണ്ടാക്കാൻ സി പി ഐ എമ്മിന് കഴിയും, എൽ ഡി എഫിന് കഴിയും എന്ന് തന്നെയാണ് താഴെ തട്ടിൽ നിന്ന് കിട്ടിയ കണക്കുകളുടെ അടിസ്ഥാനത്തിൽ സി പി ഐ എം വിലയിരുത്തുന്നത്. അതേപോലെ മധ്യ kerala ത്തിലും തെക്കൻ kerala ത്തിലും ആ മാറ്റം കൃത്യമാണ് എന്നും ആ മാറ്റം പ്രകടമാണ് എന്നും, എന്ന് വെച്ചാൽ C P I M ഒരിക്കലും ജയിക്കാത്ത, ഒരിക്കലും ജയിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്ന മണ്ഡലങ്ങളുണ്ട്. കൊല്ലം, അതുപോലെ പത്തനംതിട്ട തുടങ്ങിയ മണ്ഡലങ്ങൾ. ആ മണ്ഡലങ്ങളിൽ പോലും ഇത്തവണ ഒരു മാറ്റത്തിൻ്റെ കാറ്റ് വീശുന്നുണ്ട്. അത് പ്രകടമാണ്. ഒരു വലിയ വിഭാഗം ജനങ്ങൾ അങ്ങനെ തന്നെ യു ഡി എഫിനോടൊപ്പം നിൽക്കുകയും യു ഡി എഫിന് നിരന്തരമായി വോട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഒരു വലിയ വിഭാഗം ജനങ്ങൾ ഇത്തവണ അങ്ങനെ തന്നെ എൽ ഡി എഫിലേക്ക് മാറിയിട്ടുണ്ട്. ആ വോട്ടുകൾ എൽ ഡി എഫിലേക്ക് മാറിയിട്ടുണ്ട് എന്നാണ് സി പി ഐ എമ്മിൻ്റെ കണക്കുകൂട്ടൽ. ഈ കണക്കുകൾ കൃത്യമായും വരുന്നത് സി പി ഐ എമ്മിൻ്റെ കീഴ്ഘടകങ്ങൾ നൽകിയ കണക്കിൻ്റെ അടിസ്ഥാനത്തിലാണ്. അത് ശരിയാവുകയാണെങ്കിൽ ഒരു സംശയവും വേണ്ട, ഇത്തവണ എൽ ഡി എഫിൻ്റേതായിരിക്കും Kerala എന്ന് ഉറപ്പിച്ച് പറയാൻ കഴിയും. അത് പറയാൻ കാരണം കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ സി പി ഐ എമ്മിൻ്റെ കീഴ്ഘടകങ്ങൾ നൽകിയ കണക്കും ആ കണക്ക് ക്രോഡീകരിച്ച് C P I M എത്തിയ നിലപാടുമുണ്ട്, ഇത്ര സീറ്റ് ലഭിക്കും എന്ന്. എല്ലാ മാധ്യമങ്ങളും യു ഡി എഫിൻ്റെ വിജയം പ്രവചിച്ച ഘട്ടത്തിൽ അങ്ങനെയല്ല, കഴിഞ്ഞ തവണ ലഭിച്ചതിനേക്കാൾ കൂടുതൽ സീറ്റ് ലഭിച്ച് ഇത്തവണ സി പി ഐ എം അല്ലെങ്കിൽ എൽ ഡി എഫ് വീണ്ടും അധികാരത്തിൽ വരും, പിണറായി സർക്കാരിൻ്റെ ഒരു തുടർച്ച ഉണ്ടാകുമെന്ന് സി പി ഐ എം നേതാക്കൾ വാർത്താ സമ്മേളനം നടത്തി പറയാൻ കാരണമായത് ഈ കണക്കുകളാണ്. അതുകൊണ്ട് തന്നെ ഇത്തവണയും ഈ കണക്ക് തെറ്റാൻ സാധ്യതയില്ല എന്നാണ് സി പി ഐ എം നേതാക്കൾ പറയുന്നത്. അത് കൃത്യമായിരിക്കും. എന്നിരുന്നാലും വോട്ടെടുപ്പിന് ശേഷം ലഭിക്കുന്ന കണക്ക് കൂടി പരിശോധിച്ചതിന് ശേഷം മാത്രമേ അന്തിമ നിഗമനത്തിലേക്ക് സി പി ഐ എം എത്തുകയുള്ളൂ. അതുകൊണ്ട് അതിനുശേഷം ഒരു കൃത്യമായ ഇടവേളയ്ക്ക് ശേഷം എത്ര സീറ്റിൽ Kerala ത്തിൽ ജയിക്കാൻ കഴിയുമെന്ന് സി പി ഐ എം നേതാക്കൾ വ്യക്തമായും പറയും എന്ന് തന്നെയാണ് സി പി ഐ എം നേതാക്കൾ നൽകുന്ന സൂചനകൾ. ഏതായാലും ഒരു നല്ല വിജയം പത്ത് മുതൽ പതിനാല് സീറ്റുകളിൽ വരെ ജയിക്കാൻ കഴിയുന്ന തരത്തിൽ സംഘടനാ പ്രവർത്തനം മെച്ചപ്പെടുത്താനും പ്രചാരണ പ്രവർത്തനങ്ങൾ നന്നായി മുന്നോട്ട് കൊണ്ടുപോകാനും ജനങ്ങളോട് പറയാനുള്ള കാര്യങ്ങൾ കൃത്യമായി ജനങ്ങളിലേക്ക് എത്തിക്കാനും കഴിഞ്ഞിട്ടുണ്ട് എന്ന കണക്ക് കൂട്ടലിലാണ് സി പി ഐ എം ഇപ്പോഴുള്ളത്. അതോടൊപ്പം തന്നെ Kerala ത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങളെല്ലാം പൂർണ്ണമായും അവഗണിച്ചു എൽ ഡി എഫിനെ. മുഖ്യമന്ത്രിയുടെ വാർത്താ സമ്മേളനം പോലും നൽകാത്ത മാധ്യമങ്ങളുണ്ട് Kerala ത്തിൽ. അത്തരം അവഗണനയ്ക്ക് അപ്പുറത്തേക്ക് ജനങ്ങളെ നേരിട്ട് കാണാൻ സാമൂഹ്യ മാധ്യമങ്ങളുടെ ഇടപെടലുകളിലൂടെ അത് വളരെ നല്ല രീതിയിൽ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞു എന്നും സി പി ഐ എം വിലയിരുത്തുന്നുണ്ട്. ഈ പ്രചരണത്തിന്റെ ഒരു ഘട്ടത്തിൽ സാമൂഹ്യ മാധ്യമങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് മുഖ്യമന്ത്രി തന്നെ പ്രസ്താവന ഇറക്കിയതുകൂടി സി പി ഐ എം ചൂണ്ടിക്കാണിക്കുകയും ചെയ്യുന്നു. ഇതെല്ലാം കണക്കിലെടുത്തുകൊണ്ടാണ് ഒരു തമ്പിങ് വിജയം, നല്ല വിജയം Kerala ത്തിൽ ഉണ്ടാകും ഇത്തവണ എന്ന് സി പി ഐ എം വിശ്വസിക്കുന്നത്. അതോടൊപ്പം മതം ന്യൂനപക്ഷങ്ങൾ, കഴിഞ്ഞ കാലങ്ങളിൽ സി പി ഐ എമ്മിൽ നിന്ന് അകന്നു നിന്നിരുന്ന മതന്യൂനപക്ഷങ്ങൾ ഇത്തവണ സി പി ഐ എമ്മിലേക്ക്, എൽ ഡി എഫിലേക്ക് വന്നിട്ടുണ്ട്. അവരുടെ വോട്ട് വളരെ നിർണായകമാണ്. ഇന്ത്യയിൽ ഫാസിസത്തിനെതിരെ, ബി ജെ പിക്കെതിരെ ഒരു ചെറുത്തുനിൽപ്പ് സംഘടിപ്പിക്കാൻ കഴിയുന്ന പ്രസ്ഥാനം അത് സി പി ഐ എം തന്നെയാണ്, ഇടതുപക്ഷം തന്നെയാണ്. ആ ഇടതുപക്ഷത്തിന് ശക്തി പകരുക, ആ ശക്തി പകരാൻ കഴിയുന്നത് Kerala ത്തിൽ നിന്ന് മാത്രമാണ് എന്നതുകൊണ്ട് തന്നെ ആ പ്രചാരണം ജനങ്ങളിൽ, ന്യൂനപക്ഷങ്ങളിൽ വലിയ തോതിൽ പ്രതികരണമുണ്ടാക്കിയിട്ടുണ്ട് എന്നും അതിൻ്റെ നേട്ടവുമെല്ലാം ഈ വോട്ടെടുപ്പിൽ പ്രതിഫലിക്കുമെന്നും സി പി എം കണക്കുകൂട്ടുന്നു. അങ്ങനെയാണ് പത്ത് മുതൽ പതിനാല് സീറ്റ് വരെ എന്ന കണക്കിലേക്ക് സി പി ഐ എം എത്തുന്നത്.